ജെനി യുടെ B'day Celebration ടെറസിൽ നിന്നാക്കാമെന്ന് ഞങ്ങൾ ആദ്യമേ വിചാരിച്ചിരുന്നു. പക്ഷേ അത് അത്ര എളുപ്പമുള്ളൊരു ടാസ്ക് ആയിരുന്നില്ല. ആദ്യം ഞങ്ങൾ മൊത്തം ഇല നിറഞ്ഞ് കിടക്കുന്ന ടെറസ് അടിച്ചു വാരി പ്രഷർ പമ്പ് ഇട്ട് കഴുകി വൈറ്റ് വാഷ് അടിച്ചു. പിന്നെ ഞങ്ങൾ ഡെക്കറേഷൻ ആവശ്യമായ സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തു. ജെനി യുടെ ബർത്ത്ഡേയുടെ ഡെക്കറേഷൻസ് എല്ലാം ഞങ്ങൾക്ക് തന്നെ ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വർക്ക് തുടങ്ങി. നെയിമിന്റെ ലെറ്റേഴ്സ് എല്ലാം തെർമോക്കോളിൽ വെട്ടിയെടുത്ത് സെറ്റാക്കി. ബലൂൺ സെറ്റ് ചെയ്യാനും അതുപോലെ ഫോട്ടോസ് ഹാങ് ചെയ്യാനുമുള്ള റൗണ്ട് ആർച്ച് ഞങ്ങൾ വയറിംഗ് പൈപ്പ് വെച്ച് ഉണ്ടാക്കി. അവസാനം ടെറസ് ഈ ഒരു അവസ്ഥയിലാക്കിയെടുത്തു. ഇങ്ങനെയാണ് ഞങ്ങളുടെ ടെറസിന്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ജെനി യുടെ ബർത്ത്ഡേ കളറായങ്ങ് ആഘോഷിച്ചു.